അഖിൽ പറഞ്ഞ പല കാര്യങ്ങളും വളരെ കൃത്യമാണ്. പക്ഷേ ബിഗ് ബോസിനെ കുറിച്ച് വെളിപ്പെടുത്തലുമായി മുൻ മത്സരാർത്ഥി. ടെലിവിഷൻ ഷോ ബിഗ് ബോസുമായി ബന്ധപ്പെട്ടുള്ള അഖിൽ മാരാരുടെ വെളിപ്പെടുത്തലുകൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ പരിപാടിയുമായി ബന്ധപ്പെട്ട് കൗമുദി മൂവീസിന് നൽകിയ അഭിമുഖത്തിൽ ചില കാര്യങ്ങൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ് മുൻ മത്സരാർത്ഥിയും ഗായികയും നടിയുമായ മനീഷ. സ്ത്രീകളെ മോശമായി ഉപയോഗിച്ചുവെന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങളായിരുന്നു അഖിൽ ഉന്നയിച്ചത്. പിന്നാലെ ഡോക്ടർ റോബിൻ അടക്കമുള്ളവർ പ്രതികരണവുമായും എത്തിയിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസ് കാണാറൊക്കെയുണ്ട്. അങ്ങനെ സ്ഥിരമായിരുന്നു കാണാറൊന്നുമില്ല. സത്യം പറഞ്ഞാൽ ബിഗ് ബോസിൽ പങ്കെടുക്കുന്നതിന് മുൻപ് ആ ഷോ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അഖിലിന്റെയും റോബിന്റെയും ഒക്കെ വീഡിയോ ഞാൻ കണ്ടിരുന്നു. ടോക്സിറ്റി എന്നതാണ് ഈ ഷോയുടെ കണ്ടന്റ്. ഓരോ പരിപാടിക്കും ഓരോ കണ്ടന്റാണ്. അല്ലാതെന്താ, അത് കാണാൻ വേണ്ടിയല്ലേ പ്രേക്ഷകർ ഇരിക്കുന്നത്. സീസൺ ഫൈവിലെ ആൾക്കാരാണ് ഞങ്ങൾ. മരവാഴകളും നന്മമരവുമൊക്കെയായി ആൾക്കാർ ഞങ്ങളെ ചിത്രീകരിച്ചു. സൗഹൃദവും ബന്ധങ്ങളുടെ വാല്യൂവും നൽകാൻ ശ്രമിച്ചപ്പോൾ ഞങ്ങളെ മരവാഴയും നന്മമരവുമാക്കി. ഇപ്പോൾ എല്ലാവരും ഫൈറ്റ് ചെയ്തപ്പോൾ ഓപ്പോസിറ്റായി. അമ്മയെ തല്ലിയാലും രണ്ട് വശമുണ്ടെന്ന് പറയും. എന്തു കൊടുത്താലും അതിനെ സപ്പോർട്ട് ചെയ്യുന്നവരും ഓപ്പോസിറ്റ് ചെയ്യുന്നവരുമുണ്ടാകും. കുടുംബം എല്ലാവരും ഒന്നിച്ചിരുന്ന് കുട്ടികളെയൊക്കെ ഇരുത്തി കാണാൻ പറ്റിയ ഷോ ആയിട്ട് സീസൺ സിക്സ് എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. മത്സരാർത്ഥികളുടെ പെരുമാറ്റമാണ് അതിന് കാരണം. അങ്ങോട്ടും ഇങ്ങോട്ടും അവർ സംബോധന ചെയ്യുന്ന വാക്കുകളും അവരുടെ ആക്ഷൻസ് ഒക്കെ ഇതൊക്കെ വീട്ടിൽ നിന്ന് പഠിച്ചിട്ട് വന്നതാണോ എന്ന തോന്നലുണ്ടാകും. ഞാൻ ഉൾപ്പെടുന്ന മത്സരാർത്ഥികളായ സ്ത്രീകളെ കംപ്ലീറ്റായി ബാധിക്കുന്ന കാര്യങ്ങളാണ് അഖിൽ മാരാർ പറഞ്ഞത്. അതിന് വിശദീകരണം കൊടുത്തുകൊണ്ട് അഖിൽ മാരാർ രണ്ടാമതൊരു വീഡിയോ ഇട്ടു. എല്ലാവരെയും ഉദ്ദേശിച്ചിട്ടില്ല, ചില ആൾക്കാരെയാണെന്ന്. ചില ആൾക്കാരാണെങ്കിലും ഒരാളുടെ പേര് പറയാത്തിടത്തോളം കാലം എല്ലാവരുടെയും മുഖത്തേക്ക് ഒരു ചൂണ്ടുവിരൽ ഉയർന്നു നിൽക്കും. ഇത് പറയാൻ ധൈര്യമുണ്ടെങ്കിൽ പേര് പറയാൻ എന്താ ധൈര്യക്കുറവ്? ഇപ്പോൾ അഭിനയ രംഗത്ത് നല്ല ആൾക്കാരും മോശം ആൾക്കാരുമുണ്ട്. പത്ത് പേരിൽ ഒരാൾ മോശമായാൽ പത്ത് പേരെയും അത് ബാധിക്കും. ആരാണെന്ന് വെച്ചാൽ അവരുടെ പേര് പറയണം. എനിക്ക് പേഴ്സണലി അങ്ങനെ ഒരു ഫീൽ ഉണ്ടായിട്ടില്ല. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ ബിഗ് ബോസിനകത്ത് എനിക്ക് കിട്ടേണ്ട ബഹുമാനം കിട്ടിയിട്ടില്ല. പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പ്രതിഫലം വളരെ കുറവായിരുന്നു. എന്നേക്കാൾ വളരെ ജൂനിയർ ആയിട്ടുള്ള എക്സ്പീരിയൻസ് വളരെ വളരെ കുറവായ ആൾക്കാർക്ക് പോലും എന്നേക്കാളും രണ്ടിരട്ടി തുക നൽകിയിട്ടുണ്ട്. നമ്മളിതൊക്കെ അറിയുമല്ലോ. അതെന്നെ വളരെ വേദനിപ്പിച്ചിട്ടുണ്ട്. ഇത്രയും അറിയുന്നവർ നമുക്ക് ഇത്ര വാല്യൂ അല്ലേ തന്നുള്ളൂ എന്നതായിരുന്നു വിഷമം. പിന്നെ മുപ്പത്തിയാറാം എപ്പിസോഡിൽ എൻ്റേത് അൺഫെയർ എവിക്ഷൻ ആയിരുന്നു. ഞാൻ നൂറ് ദിവസം നിന്ന് കപ്പ് വാങ്ങുമെന്നൊന്നുമല്ല, പക്ഷേ അൻപത് ദിവസം നിൽക്കാനുള്ള കപ്പാസിറ്റി മനീഷ എന്ന മത്സരാർത്ഥിക്ക് അവിടെ ഉണ്ടായിരുന്നു.
അഖിൽ മാരാർ പറയുന്നതിൽ എല്ലാം സത്യമുണ്ടെന്ന് ഞാൻ പറയുന്നില്ല. മാരാറിനെതിരെ ശ്രമങ്ങൾ ഉണ്ടായിരുന്നിരിക്കാം. അവർക്ക് പേഴ്സണലി ഫേവറബിളായ മത്സരാർത്ഥികളും ഉണ്ടായിരിക്കാം. പക്ഷേ ഇതെനിക്ക് പേഴ്സണലി അറിയാത്തിടത്തോളം കാലം ഞാൻ ഇതിനെപ്പറ്റി സംസാരിക്കുന്നതിൽ അർത്ഥമില്ല. എൻ്റെ അനുഭവത്തിൽ വന്ന കാര്യങ്ങളല്ലേ എനിക്ക് പറയാൻ പറ്റൂ. സിബിന്റെ കേസിൽ മാരാർ പറഞ്ഞതിനോട് എനിക്ക് പൂർണ്ണമായും യോജിക്കാനാകില്ല. എനിക്ക് വീട്ടിൽ പോകണമെന്ന് സിബിൻ തന്നെ പലതവണ പറഞ്ഞിട്ടുണ്ട്. മോശമായ രീതിയിൽ പലരെയും ഹരാസ് ചെയ്യുന്ന രീതിയിൽ സിബിൻ കളിച്ചിട്ടുണ്ട്. പിന്നെ മെഡിസിന്റെ കാര്യം, ഒരാൾക്ക് ആവശ്യമില്ലാത്ത മരുന്നുകൾ കൊടുക്കുകയെന്ന് പറഞ്ഞാൽ വലിയൊരു കേസാണ്. അങ്ങനെയൊരു കേസിൽ അവർ ചെന്നു പെടുമോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. സിബിൻ പറഞ്ഞു എന്നാണ് മാരാർ പറഞ്ഞത്. സിബിൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. ആവശ്യമില്ലാത്തൊരു മരുന്ന് അവന് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തെറ്റ് തന്നെയാണ്. എത്തിക്സ് ഉള്ള ഒരു ഡോക്ടറും അങ്ങനെ ചെയ്യുമെന്ന് തോന്നുന്നില്ല. തെളിവുകൾ ഉണ്ടെന്നാണ് പറയുന്നത്, തെളിയിക്കട്ടെ. മോശമായ അനുഭവമൊന്നും ഉണ്ടായിട്ടില്ല. ഒരു പക്ഷേ ഞാൻ വയസ്സത്തിയായതുകൊണ്ടായിരിക്കാം. എല്ലാം ഈ രൂപവും പ്രായവുമൊക്കെ നോക്കിയാണല്ലോ ഓരോരുത്തരും ചൂസ് ചെയ്യുന്നത്. എനിക്കറിഞ്ഞുകൂടാ. പിന്നെ ഞാനൊരു ടൈപ്പല്ലെന്ന് എനിക്ക് തന്നെ ഫീൽ ചെയ്തിട്ടുണ്ട്. സമൂഹത്തിൽ ജീവിച്ചിരിക്കുന്നിടത്തോളം സമൂഹത്തെ മാനിച്ച് ജീവിക്കണം. പക്ഷേ സമൂഹത്തെ ബോധ്യപ്പെടുത്തി ജീവിക്കേണ്ട ആവശ്യമില്ല. ഏത് ഫീൽഡിലാണ് ഇതൊക്കെ നടക്കാത്തത്? എല്ലാ ഫീൽഡിലും ഇതൊക്കെ നടക്കുന്നുണ്ട്. ഒരു കാര്യം ഞാൻ പറയാം, സ്ത്രീകൾ തന്നെയാണ് സ്ത്രീകൾക്ക് ഏറ്റവും വലിയ വിന. അഖിൽ പറഞ്ഞ പല കാര്യങ്ങളും വളരെ കൃത്യമാണ്. പക്ഷേ അതിനൊരു ക്ലാരിറ്റി വേണം. ഞാൻ അടുത്തു തന്നെ കൊടുക്കുമെന്ന് അഖിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കുന്നതുവരെ നമ്മളെ സംബന്ധിച്ച് വിഷമമാണ്. ആരാണെന്നത് തെളിയിക്കണം. ജനങ്ങൾക്കത് ബോധ്യപ്പെടേണ്ട കാര്യവുമുണ്ട്. ഇതൊക്കെ നടന്നിട്ടുണ്ടാകുമായിരിക്കാം. കാസ്റ്റിംഗ് കൗച്ചൊക്കെ എല്ലായിടത്തുമുണ്ട് എന്നു കരുതി എല്ലായിടത്തും അത് നടക്കണമെന്നില്ലല്ലോ. അഖിൽ മാരാർ പറയുന്നത് തെറ്റാണെന്നോ സ്ത്രീകളെ മൊത്തം അടച്ച് ആക്ഷേപിച്ചെന്നോ ഞാൻ പറയില്ല. ക്ലാരിറ്റി ഉണ്ടായിരിക്കണം. അഖിലിന് കാര്യങ്ങൾ മുഖത്തു നോക്കി പറയാനുള്ള ധൈര്യമുണ്ട്. ഇന്ന് അഖിൽ പറഞ്ഞതുകൊണ്ടാണ് കാര്യങ്ങൾ ജനങ്ങൾ അറിഞ്ഞത്. അങ്ങനെ പറയാൻ കാണിച്ച എനർജി ബഹുമാനിക്കണം. ഇതിനെപ്പറ്റി സംസാരിക്കാൻ ധൈര്യമുണ്ടോ എന്ന് നിങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ എന്താ പറഞ്ഞത്? എനിക്ക് പേടിയാണെന്ന്. പണ്ട് ഞാൻ എല്ലാം മുഖത്തു നോക്കി പറയുന്ന ആളായിരുന്നു. ഇപ്പോൾ വയസ്സായി, കാലമൊക്കെ മാറിക്കൊണ്ടിരിക്കുന്നു. കുട്ടികളുടെ കാലമാണ്. സോഷ്യൽ മീഡിയയിൽ വരുന്ന കമന്റുകളും പോസ്റ്റുകളുമൊക്കെ കാണുമ്പോൾ സത്യാവസ്ഥ തുറന്നു പറയാൻ മടി തോന്നുകയാണ്. കാര്യങ്ങൾ മനസ്സിലാക്കാതെയാണ് പലരും പല കമന്റുകളും ഇടുന്നത്. ബിഗ് ബോസിൽ നിന്നിറങ്ങിയതിനു ശേഷം തനിക്ക് നല്ലൊരു പരിപാടി കിട്ടിയിട്ടില്ലെന്നും മനീഷ വ്യക്തമാക്കി. ഇവരെല്ലാം കൊണ്ടും രക്ഷപ്പെട്ടെന്ന് മറ്റുള്ളവർ വിചാരിക്കും. വെറുതെയാണ്. ബിഗ് ബോസ് എന്ന ബ്രാൻഡിന്റെ പ്രശ്നമാകാം. ഇവരെ വിളിച്ചാൽ ഇത്രയധികം പൈസ കൊടുക്കേണ്ടി വരുമെന്ന് കരുതിയിരിക്കാം. ഒരുപാട് ബുദ്ധിമുട്ട് എനിക്കുണ്ട്. തല്ലുകൂടാനും അടികൂടാനും കുറെ പേരുദോഷം കേൾക്കാനും ഒരു പരിപാടിയിൽ പോകുന്നു. കുറച്ച് പൈസ കിട്ടുന്നു. ജനങ്ങളുടെ വിചാരം കെട്ടുകണക്കിന് പൈസ തന്നെന്നാണ്. അല്ല, വളരെ കുറഞ്ഞ പണമാണ് എനിക്കു കിട്ടിയത്.